ഇതേതൊരു മൊഞ്ചത്തി ഇവിടെ. എന്തായാലും ഇവളുടെ മുഖം ഒന്ന് കാണണമായിരുന്നു. എന്റെ മോനെ ഓടിക്കോ. Welcome to Dazzle Point Fashion, Al Qasmiya, Sharjah. അടിപൊളി ക്വാളിറ്റിയാണ്, അതുപോലെ തന്നെ നല്ല ബ്രാൻഡുമാണ് ഇവരുടെ കയ്യിലുള്ളത്. ഞാൻ വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിന് മുൻപ് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ അതുപോലെ തന്നെ ഇവിടെ അടിപൊളി പാർട്ടി വെയറും കൂടെ ഉണ്ട് കേട്ടോ. ഈ പാർട്ടി വെയറിലാണെങ്കിൽ നല്ല കളർഫുൾ ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ പ്രൈസിലാണെങ്കിൽ നല്ല ഡിസ്കൗണ്ട് പ്രൈസുമാണ് ഇവിടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എവിടെയാണ് എന്നുള്ളൊരു ധാരണ ഉണ്ടാവും അല്ലേ? ഇങ്ങനെ പരപര പറയുന്നതല്ലാതെ സ്ഥലം എവിടെയാണെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇത് നമ്മുടെ കാസ്മിയിലാണ്. കാസ്മിയിലുള്ള ഷോപ്പിന്റെ നെയിമാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഡാസൽ പോയിന്റ് ഫാഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലാണ് ഞാനുള്ളത്. അപ്പൊ ഞാനിങ്ങനെ പരപര പറയാതെ നിങ്ങൾക്ക് മെറ്റീരിയലൊക്കെ കാണിച്ചു തരാം. ഇവർ ഹൈലൈറ്റ് ചെയ്ത് പറയുന്ന ഒരു കാര്യമാണ് മെറ്റീരിയൽ ക്വാളിറ്റി, അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ക്വാളിറ്റി ഒക്കെ. അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഏതൊരു കസ്റ്റമർ വന്നു കഴിഞ്ഞാലും 100% ഹാപ്പി ആകും എന്നുള്ള കാര്യത്തിൽ അവർക്ക് യാതൊരു സംശയവും ഇല്ല കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം എന്താണ് അത്ഭുതപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ പ്രൈസിംഗ് ആണ്. ചെറിയ എമൗണ്ടിലാണ് ഇവരെല്ലാം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ലേഡീസ് ബ്രാൻഡിൽ ടോപ്പിൽ വരുന്ന മിസ് 20 ബ്രാൻഡും ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കണ്ട. ഒരുപാട് ഐറ്റംസുകളുണ്ട്, പക്ഷേ എല്ലാം എടുത്ത് കാണിക്കാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമില്ല. ത്രീ പീസ് സെറ്റും ഉണ്ട്, അതുപോലെ തന്നെ പാർട്ടി വെയർ ഉണ്ട്, എല്ലാത്തിനും കളർ കോമ്പിനേഷൻസ് ഉണ്ട്, എല്ലാം ഡിഫറെൻറ്റ് പാറ്റേണിലും അവൈലബിൾ ആണ്. വൈറ്റിന്റെ കലവറ തന്നെ ഇവിടെ ഉണ്ടെന്ന് പറയാം. പിന്നെ അപ്പോൾ ഈ ഓഫറൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറക്കേണ്ട. വരേണ്ടത് നമ്മുടെ അൽഖാസ്മിയ ഷാർജ ബനാന റെസ്റ്റോറൻറ്റ് നിയറിലാണ് നിങ്ങൾ വരേണ്ടത്. അപ്പം എല്ലാവരും എൻജോയ് ചെയ്യുക ഈ ഓഫർ. ബൈ.